എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. ഈ വർഷം പ്ലസ് വൺ അലോട്ട്മെൻറ്റ് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു നിരാശ നൽകുന്ന വാ- വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. പ്ലസ് വൺ അലോട്ട്മെൻറ്റിനായി ഈ വർഷം അധിക ബാച്ചുകൾ അനുവദിക്കില്ല. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമായത്. കഴിഞ്ഞ വർഷം അമ്പത്താറായിരത്തോളം സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യത്തിലാണ് ഈ വർഷം അധിക ബാച്ച് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്, ഇത്തവണ അലോട്ട്മെൻറ്റ് കിട്ടുന്നവരുടെ എണ്ണം കുറയുമോ എന്നുള്ളത്. ഇല്ല, കുറയാൻ സാധ്യതയില്ല. കാരണം കഴിഞ്ഞ വർഷം അമ്പത്താറായിരത്തോളം സീറ്റുകൾ അമ്പത്താറായിരത്തോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം കിട്ടുന്നവരുടെ എണ്ണത്തിൽ കുറവ് വരാൻ സാധ്യതയില്ല. എന്നാൽ അവസാന ഘട്ടത്തിൽ സീറ്റുകൾ തികയുന്നില്ല എന്ന് മാത്രം കണ്ടാൽ മാത്രമാണ് അധിക ബാച്ച് അനുവദിക്കുകയുള്ളൂ. കഴിഞ്ഞ വർഷങ്ങളിൽ മുൻകൂട്ടി കഴിഞ്ഞ വർഷങ്ങളിൽ മുൻകൂട്ടി ആദ്യം തന്നെ അധിക ബാച്ചുകൾ അനുവദിക്കുമായിരുന്നു. ഈ വർഷം അങ്ങനെയില്ല. സീറ്റുകൾ തികയുന്നില്ലെങ്കിൽ മാത്രമേ അധിക ബാച്ച് അനുവദിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria four tech, the career guidance. Thanks for watching. Bye.